പിന്നെ അവരുടെ ചേല ചുറ്റുന്നത് എന്തോ എനിക്ക് തമിഴ് കൾച്ചറിനോടും ഭയങ്കര ഇഷ്ടമാണ്, തമിഴ് ഭാഷയോടും ഭയങ്കര ഇഷ്ടമാണ്.
ആ
അങ്ങനെ ഞാൻ തമിഴ് അക്ഷരമാല പുസ്തകം വെച്ച് വരെ തമിഴ് പഠിച്ച് വായിക്കാനൊക്കെ ഞാൻ പഠിച്ച് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ എവിടെയെങ്കിലും ദൂരത്തൊക്കെ പോകുമ്പോൾ മാഷേട്ട നിതമ്മ അത് ആ ബോർഡൊന്ന് വായിച്ചെന്നൊക്കെ പറയും തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ.
പാർത്ഥിപന്റെ തമിഴിലുള്ള സംഭാഷണ ശൈലി ഭയങ്കര രസാ.
അപ്പോൾ ആ സംഭാഷണ ശൈലി ഭയങ്കര നാച്ചുറലായിട്ട് തോന്നും, ഭയങ്കര ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെങ്കിലും ഒരിക്കലും കാണണം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഭാഗ്യം ഉണ്ടായാലും ഒരു സീനെങ്കിലും അദ്ദേഹത്തിന്റെ ഒപ്പം ഭയങ്കര ക്രഷുള്ള ഒരു സത്യം, എനിക്ക് ഭയങ്കര ക്രഷാണ്.
പുള്ളിയാണ് ക്രഷൊക്കെ.
അമ്മു ആകിയ ഞാൻ, ഒറ്റ സെരുപ്പ്, അതൊക്കെ ഒറ്റ സെരുപ്പ് ആ ഒറ്റയ്ക്ക് നിന്ന് ഒരാൾ അത്രയും മണിക്കൂർ നമ്മളെ എങ്ങനെ എന്റർടൈൻ ചെയ്തു എന്ന് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട് ആ സിനിമ.
ആ, ഒത്ത സൈപ്പ് സൈസ്. പിന്നെ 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 പുള്ളിയുടെ ഒരു ഹൗസ്ഫുൾ എന്നൊരു തമാശപ്പടം ഉണ്ട്, ഭയങ്കര രസമാണ്.
എനിക്ക് തോന്നുന്നു അദ്ദേഹം കണ്ടേക്കാളും കൂടുതൽ അദ്ദേഹത്തിന്റെ പടങ്ങൾ മുഴുവൻ ഞാനാ കണ്ടിരിക്കണമെന്ന്. അധികം ഒന്നുമില്ല, പക്ഷെ ഉള്ള സിനിമകളെല്ലാം പാർത്ഥിവ സാറിന്റെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ പിന്നെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ ഇവിടുത്തെ ശ്രീനിവാസൻ സാറിനൊക്കെ ഉള്ളൊരു സർക്കാസം ഉണ്ടല്ലോ ആ സംഭാഷണത്തില്, സംഭാഷണ ശൈലിയിൽ മൊത്തത്തിലും
ആ ഉണ്ട് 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 ഉണ്ട്. ഭയങ്കര ഫീലിങ്സ് ഒക്കെ വല്ലാണ്ട് നമ്മളെ ഫീൽ ചെയ്യുന്ന അത്ര ഒരു ഇതാണ്.
നമുക്ക് ഫീൽ ചെയ്യും. സിനിമയിലേക്ക് അല്ലെങ്കിൽ സീരിയലിലേക്കൊക്കെ ഉള്ളൊരു കടന്നു വരവൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ നമുക്ക് ചുറ്റുമുള്ള കുറേ കാര്യങ്ങളെ മറികടക്കേണ്ടി വരും, കുറേ കാര്യങ്ങളെ പോരാടേണ്ടി വരും. ഇപ്പം നമ്മുടെ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും നമുക്ക് കുറേ ഫൈറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഫൈറ്റ് ചെയ്യേണ്ട വന്ന സന്ദർഭം എന്താ? ഫൈറ്റ് ചെയ്ത് വിജയിച്ച സന്ദർഭം അതൊക്കെ?
ഞാൻ നാടകം കഴിഞ്ഞൊക്കെ വരുന്ന സമയത്ത് എന്നെ ഒരുപാട് മോശം കമൻസ് അടിച്ച് എന്നെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്.
ഉം.
ഞാൻ മുഴുവൻ പേരും പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ മുഹമ്മക്കാരെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുറേ പേര് എൻ്റെ ഫ്രണ്ട്സ് ഉൾപ്പെടെ വന്നിട്ട് പറഞ്ഞു, നീ മുഹമ്മക്കാരെ മുഴുവനും പറഞ്ഞത് ശരിയായില്ല, ഞങ്ങളൊക്കെ നിന്റെ വെൽവിഷറാണ്, നീ എല്ലാവരും പറയരുതെന്ന് പറഞ്ഞു.
ഉം. ആ. ആ ആ.
അതുകൊണ്ട് ഞാൻ പറയാം, മുഹമ്മക്കാരെ എല്ലാവരെയും അല്ല, കുറച്ച് മുഹമ്മക്കാര് എന്നെ ഒരുപാട് കമൻ്റ് അടിച്ച്.
<laughs>
വെളുപ്പിനെയൊക്കെയല്ലേ നമ്മൾ നാടകം കഴിഞ്ഞൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ NN Pillai സാറിൻ്റെ വിശ്വകേരള കലാസമിതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് ബോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവിടുന്ന് 5:30 മണിക്കൊക്കെ ഇറങ്ങി ഒളശ്ശേന്ന് കുറച്ച് ദൂരം നടന്നാൽ ഇപ്പുറത്ത് കുമരത്തേക്കുള്ള ബസ് കിട്ടുന്ന സ്ഥലത്തെത്തും, ചെങ്ങളം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇട റൂട്ട് കയറി ചെങ്ങളത്ത് വന്ന് അവിടുന്ന് ബസ് കയറി കുമരകത്ത് വന്ന് ബോട്ടിറങ്ങി ഇപ്പുറം വരുമ്പോൾ ഈ 6:30 മണി നേരമൊക്കെ അല്ലേ.
ഉം. ഉം.
ആ സമയത്ത് വെളുപ്പിന് ബാഗൊക്കെ തൂക്കി വരുമ്പോഴത്തേക്ക് അവർ വേറെ തരത്തിലുള്ള സംസാരങ്ങളൊക്കെയാണ് പറഞ്ഞ് നമ്മളെ കമൻറ്റുകൾ പറഞ്ഞ്.
ഉം. ഉം. കമന്റുകൾ.
അന്ന് അത് പറയുമ്പോൾ ഇന്നത്തെ പോലെ ഫോണോ അല്ലെങ്കിൽ ഇന്നത്തെ പോലുള്ള സംസാരങ്ങളോ ഇല്ലാത്തൊരു കാലത്ത് അന്നൊരു 18ഓ 19ഓ വയസ്സുള്ള എനിക്ക് അത് കേട്ടാൽ ചിലതൊന്നും മനസ്സിലാകാഞ്ഞിട്ട് കൂടെ അഭിനയിക്കുന്ന ലേഖാമ്മയെന്ന് പറയും ഞാൻ.
ഉം.
ലേഖാമ്മയോട് പോയി ചോദിച്ചിട്ടുണ്ട്, എന്താ അവരങ്ങനെ പറയണേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മ പറയും, അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ വേറെ ഇതാ, അത് നീ മൈൻഡ് ചെയ്യണ്ട, നീ മുന്നോട്ട് തന്നെ പോകും. നമ്മൾ അഭിനയിക്കാൻ പോകുന്നു, നമ്മൾ നമ്മുടെ ജീവിതം നോക്കാനും നമ്മൾ നമ്മുടെ കുടുംബം നോക്കാനും അല്ലേ, നീ അതൊന്നും കേട്ട ഒരു ചെവി കേട്ട് മറു ചെവി കളയാൻ പറയും.
ഉം.
അങ്ങനെ ഞാൻ അതിനെ സ്ട്രഗിൾ ചെയ്തത് കൊണ്ടാണ് ഇന്ന് എനിക്കൊരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കാൻ പറ്റിയത്. അന്ന് അവരത് കേട്ടപ്പോൾ, അത് പറഞ്ഞപ്പോൾ അത് കേട്ട് പേടിച്ച് ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഇന്നെന്നെ ഒരാളും അറിയത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ 10 പേര് കൂടുന്നിടത്ത് 2 പേര് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ചെയ്ത ആ സ്ട്രഗിളാണ്. അതിലെനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്. പിന്നെ പാഷനും പ്രൊഫഷനും കൂടെ ഒന്നായിട്ടിരിക്കുന്നത് ഒരു ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ പാഷനും എൻ്റെ പ്രൊഫഷനും ഒന്ന് തന്നെയാണ്.
പിന്നെ പിന്നെ പിന്നെ
ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ അഭിനയിക്കാൻ തന്നെയാണ്. അതിപ്പോൾ ഇന്നതെന്നില്ല, സിനിമയോ സീരിയലോ അങ്ങനെ ഞാൻ വേർതിരിച്ച് കാണുന്നില്ല.
വെബ് സീരീസ് അങ്ങനെ വ്യത്യസ്തപ്പെടുത്തണ്ട.
നാടകമായാലും എല്ലാത്തിലും നമ്മൾ അഭിനയിക്കുകയാണ്. ഏറ്റവും ഇഷ്ടം നാടകം ചെയ്യുന്നത് തന്നെയാണ്.
ഉം, ഉം, ഉം. അത് അമേച്ചർ നാടകങ്ങളാണ്.
അമച്വർ നാടകങ്ങളാണ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടം. പ്രൊഫഷണൽ നാടകങ്ങളാണ് ചെയ്തിരുന്നത്. KPSCയിലൊക്കെ പ്രൊഫഷണൽ നാടകങ്ങളാണ് ചെയ്തിരുന്നത്.
ഉം, ഉം.
പക്ഷേ എനിക്ക് അമച്വർ നാടകങ്ങളോട് ഒരു വല്ലാത്ത ഇഷ്ടമുണ്ട്. അതിനൊരു ജീവനുണ്ട്, അതിനൊരു വെച്ചുകെട്ടലുകളില്ല.
ഉം, ഉം, ഉം.
സംഭാഷണ ശൈലിക്ക് നമ്മൾ ഭയങ്കര നാച്ചുറലായിട്ടാണ് സംസാരിക്കുക. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെയാണ് അമച്വർ നാടകങ്ങളിലെ സംസാരങ്ങൾ.
ഏതുറക്കത്തിലാ അങ്ങനെ മറക്കാത്ത ഉള്ളി തട്ടിയ സംഭാഷണം ഏതാ?
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ കക്കുകളി എന്ന് പറയുന്ന ഒരു നാടകമാണ്.
ആ, അത് വലിയ വിവാദങ്ങളുണ്ടാക്കിയ നാടകമാണത്.
വിവാദം ഉണ്ടാക്കിയ വിവാദം തന്നെ വലിയ വിവാദം.
വലിയ വിവാദം.
പോലീസ് ഒക്കെ വന്ന് നിന്നിട്ട് നാടകം കളിച്ച സഭ ഇടപെട്ട്
അതെ, പോലീസ് വരിക, സഭ ഇടപെടുക, ഇത്ര സംഭാഷണങ്ങൾ മാറ്റണം എന്നൊക്കെ പറയുക.
അതൊക്കെ അതിലെ ഡയലോഗ്സ് ഒക്കെ ഭയങ്കര വിവാദമായ ഡയലോഗുകളൊക്കെയാണ്.
ഏതെങ്കിലും ഒരെണ്ണം പറയാൻ പറ്റുമോ?
നതാലി, എന്താണ് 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 നീ മടത്തി പോകുകയല്ലെന്ന? 3 നേരം എടുത്തു വെച്ച് മൂഞ്ചാനേ നിന്റെ അപ്പനിവിടെ വല്ലതും ഉണ്ടാക്കി വെച്ചേക്കണം. മടത്തി പോകുകയല്ലെന്ന്. മുള്ളാനും തൂറാനും ഒരു മറപ്പര പോലും ഇല്ല ഇവിടെ. അവള് പറഞ്ഞത് കേട്ടില്ലേ, മടത്തി പോകുകയല്ലെന്ന്. പിന്നെ നീ എങ്ങാട്ട് പോകാനാണ്?
Wow, nice.
അത് പറയുമ്പോ എപ്പോഴും ഒരു അത് ഭയങ്കര ഫീലിങ്സ് ആണ് ആ നാടകമൊക്കെ എന്ന് പറഞ്ഞാൽ. നമ്മള് ഭയങ്കര പച്ചയായ മനുഷ്യരുടെ ഒരു
ഓ, ട്രോളി അടിപൊളിയായിരുന്നു ശരിക്കും.
ഭയങ്കര ജോബ് എന്ന് പറയുന്ന ഒരു നല്ല സംവിധായകന്റെ നല്ലൊരു കലാസൃഷ്ടിയാണ് കക്കുകളി എന്ന് പറയുന്ന നാടകം.
ഉം.
അവരുടെ തന്നെ പുതിയൊരു നാടകവും അതിലേറെ ഗംഭീരമായിട്ട് നമ്മുടെ പ്രമോദ് വെളിയനാടും ജയചന്ദ്രൻ തകഴിക്കാരനും സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന ഒരു മാടൻ മോക്ഷം എന്ന് പറയുന്ന നാടകം ഇപ്പം അതിഗംഭീരമായിട്ട് ഒരു പ്ലേ കഴിഞ്ഞു.
ഉം. ഉം, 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 ഉം.
സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടി നിൽക്കുന്നു.
നൈസ്.
19-ാം തീയതി നാടകം കാണാൻ പോകണം.
ഈ സിനിമാക്കാരെ, അതായത് മെയിൻ സ്ട്രീം സിനിമയിലുള്ള പ്രഗത്ഭരായ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഈ പറയുന്ന ബെൽറ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ കോക്കസ് അങ്ങനത്തെ ആളുകളൊക്കെ ഈ സ്കിറ്റുകാരെയും നാടകക്കാരെയും ഒക്കെ ഏറ്റെടുക്കാൻ കുറേ സമയം എടുക്കാറുണ്ട് പലപ്പോഴും. ഇപ്പൊ പ്രമോദേട്ടൻ്റെ തന്നെ കാര്യം നമുക്കറിയാലോ, അദ്ദേഹം ഏകദേശം 30 അടുത്ത് വർഷങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് ടൊവിനോന്റെ പടത്തിലൊക്കെ ഒരു റോള് കിട്ടി അങ്ങനെ വരുന്നത്.
അതെ അതെ അതെ.
നേരെ മറിച്ച് ഇപ്പോൾ ലോകധർമ്മി പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൊച്ചി ബേസ്ഡ് ഒക്കെ ആയിട്ടുള്ള വേറെ കുറച്ച് തിയേറ്റർ ഗ്രൂപ്പിലുള്ള ആൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ബ്രേക്ക് ത്രൂ കിട്ടണ പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇറ്റ്ഫോക്കിലൊക്കെ വരുന്ന സമയത്ത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള തിയേറ്റേഴ്സിനെ ആക്ടേഴ്സിനെ, ബോംബെ ബേസ് ചെയ്തിട്ടുള്ള ചില തിയേറ്റർ ആക്ടേഴ്സിനൊക്കെ പിന്നെ നമ്മൾ വെബ് സീരീസിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ മലയാളത്തിൽ ഇവിടെ കിഡിലായിട്ട് അഭിനയിക്കുന്ന ഒരുപാട് ഗംഭീരമായിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഓർക്കുകയാണെങ്കിൽ ഇപ്പൊ കരിങ്കണ്ണൻ എന്ന് പറഞ്ഞൊരു നാടകം ഉണ്ടായിരുന്നു, ഭയങ്കര ഫേമസ്. അതിലത്തെ ലീഡ് ആക്ടറിനെ ഞാൻ സിനിമയെ കണ്ടിട്ടില്ല. അയാൾ എന്തൊരു ഗംഭീര ആക്ടറാണ്, എനിക്ക് അദ്ദേഹത്തിന്റെ പേര് പോലും അറിയില്ല.
കണ്ടിട്ടില്ല.
പക്ഷെ ആ നാടകം ഇന്ന് എൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ വെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഗംഭീര നാടകം ഉണ്ടായിരുന്നു, അതിലെ ആക്ടേഴ്സിനൊന്നും ഞാൻ പിന്നെ സിനിമയിൽ കണ്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട്, കണ്ടിട്ടില്ല.
ശരിക്കും അവരൊന്നും ആരും എന്താ പിക്ക് ചെയ്യാത്ത, അതിന്റെ വെറുതെ കാര്യം എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഈ നാടകം എന്ന് പറയുന്നത് ഒരുപാട് ജനങ്ങൾ ഇരിക്കുന്നിടത്ത് അവതരിപ്പിക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ട് അത് അങ്ങേ അറ്റത്തിരിക്കുന്ന ആളുകൾക്കും അതിൻ്റെ എക്സ്പ്രഷൻസ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റേജിൽ ചെയ്യുമ്പോൾ കുറച്ച് ഓവർ ആക്ഷൻ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
കാര്യം സ്ക്രീൻ പോലെ അത്രയും നമ്മുടെ എല്ലാ മൈന്യൂട്ട് ആക്ഷൻസ് ഒന്നും ഒപ്പിയെടുക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് നമ്മൾ അങ്ങേ അറ്റത്തിരിക്കുന്നവർക്ക് കാണാൻ ചിലപ്പോൾ അവർക്ക് കേൾവി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻസ് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കൈകാലിൻ്റെ ചലനങ്ങൾ കൂടുതലെടുത്തായിരിക്കും അവരെ അത് കൺവേ ആക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കൂടുതലും നാടകക്കാർക്ക് ഓവർ ആക്ഷനാണ്, അയ്യോ അത് നാടകം കളിക്കും സ്ക്രീനിൽ വന്നാൽ, അങ്ങനെ ഒരു അഭിപ്രായം കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ സീരിയലുകാരെ എന്ന് പറഞ്ഞാൽ സീരിയലുകാരെ സിനിമയ്ക്ക് കറക്റ്റ് ഡേറ്റിന് ഇവർ സീരിയലിൽ കമ്മിറ്റഡ് ആവുമ്പോൾ അവരെ ഡേറ്റിന് കിട്ടത്തില്ല എന്നുള്ളൊരു ഇതും പറയാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ എന്താണെന്നറിയില്ല, പിന്നെ നമ്മളെ ഒന്നും കാണുന്നില്ലായിരിക്കും, അതാണ് അതേ ഉള്ളൊരു ഇത്.
<laughs>
പിന്നെ നമുക്ക് ഇതുപോലെ ഒരുപാട് സിനിമ കമ്പനികളോ സിനിമ ഇതോ സൗഹൃദങ്ങൾ കുറവാണ്.
ഉം. സൗഹൃദങ്ങളുടെ.
നമുക്ക് കുറേ നാടകക്കാരും കുറേ കോമഡി സ്കിറ്റ് കളിക്കുന്ന കുറേ ഫ്രണ്ട്സ്, ചേട്ടന്മാരും സഹോദരങ്ങൾ സഹോദരിമാരൊക്കെ ആയിട്ട് കുറേ കോമഡി ആർട്ടിസ്റ്റുകളെയാണ് നമുക്ക് പരിചയം.
ഉം. ഉം. ഉം.
ഇവരും നമ്മളെ പോലെ സെയിം സിറ്റുവേഷനിൽ നിൽക്കുന്നവരാ. അവർക്കും അങ്ങനെ അധികം സിനിമക്കാരെ പരിചയമില്ല. അവരും വല്ലപ്പോഴും ഒരു സിനിമയിൽ ഒരു അവസരം കിട്ടി പോയി ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ കാര്യം അവർക്ക് അവിടെ അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
ഉം.
അത് പറഞ്ഞ പോലെ ഇപ്പം നമുക്കൊരവസരം കിട്ടിയാലും നമുക്ക് കിട്ടുന്നത് പോയി ചെയ്യുക എന്നുള്ളതല്ലാതെ അവിടെ ഒരവസരം ഇപ്പം ഇന്ന ആൾ ഒരു ആർട്ടിസ്റ്റിനെ വേണം എന്ന് പറഞ്ഞാൽ നമുക്കൊരാളെ പറയാം.
ഉം.
അല്ലാതെ അവർ ചിലപ്പം ഓഡീഷനിലൂടെ ആയിരിക്കും ഓരോ ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ സ്ഥാനത്ത് വേറൊരു ആർട്ടിസ്റ്റിനെ സജസ്റ്റ് ചെയ്യാൻ നമ്മുടെ കൂടെയുള്ള ആർട്ടിസ്റ്റുകളും തയ്യാറാവത്തില്ല.
ഉം. ഉം. ഉം.
അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തന്നെ ഒരു വിധത്തിലാണ് <laughs> ചെയ്യുന്നത്.
ഇപ്പൊ രമേശ് പിഷാരടി ഈ അടുത്ത് ഉള്ള വേദികളിലൊക്കെ തന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നിങ്ങളിൽ, അതായത് സ്റ്റേജ് ആർട്ടിസ്റ്റുകളിലൊക്കെ വരുത്തിയ മാറ്റം, അല്ലെങ്കിൽ കുറെ നിന്ന് പോയ കുറെ കൗണ്ടറുകളെ പറ്റിയിട്ടൊക്കെ പറയായിരുന്നു. ഇപ്പൊ പണ്ട് സ്ഥിരമായിട്ടുണ്ടായിരുന്നൊരു കൗണ്ടറാണ് കല്യാണ ബ്രോക്കർ ഉണ്ടാവും, കല്യാണ ബ്രോക്കറിനോട് പയ്യൻ പറയും ഞാനൊരു കിളി പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ടുവരാനല്ലേ പറഞ്ഞത്, അപ്പൊ ഇതാണോ കിളി പോലത്തെ ഒരു പെണ്ണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓവറായിട്ട് മേക്കപ്പ് ചെയ്തൊരു പെൺകുട്ടി ഉണ്ടാവും അപ്പുറത്ത്.
കിളി വന്നിട്ട് മേക്കപ്പ് ചെയ്യും.
അപ്പൊ പറയും ഇത് കണ്ടില്ലേ മൂങ്ങ പോലെ ഒരു പെണ്ണ്, അപ്പൊ മൂന്നാം പറയും മൂങ്ങ എന്താ കിളിയല്ലേ.
അല്ലേ,
അങ്ങനത്തെ കൗണ്ടറുകളൊക്കെ തന്നെയും ഇല്ലാതായി അത് മൊത്തം ലോപിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്.
അത് മാറി, ആ ഒരു കാലം മാറി, ആ കാലഘട്ടം മാറി.
ആ.
ഇപ്പൊ അതുപോലത്തെ കൗണ്ടറിന് ആളുകൾ അക്സെപ്റ്റ് ചെയ്യാത്തൊരിതാ.